orthodox Yakobaya സഭാ തർക്കം നിലനിൽക്കുന്ന പെരിയാമ്പ്ര സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ കുടുംബ കല്ലറ അടിച്ചു തകർത്തു. ഇടവക അംഗമായ സാജൻ വർഗീസിന്റെ കുടുംബ കല്ലറയാണ് രാത്രിയുടെ മറവിൽ മെത്രാൻ കക്ഷി വിഭാഗം പൂർണ്ണമായും നശിപ്പിച്ചത്. ഇതിനെതിരെ സാജൻ വർഗീസ് തൊടുപുഴ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് ഓർത്തഡോക്സുകാരായ ആറ് പേരെ പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. ഫാദർ ജേക്കബ്, ജോൺ വടക്കുന്നേൽ, ജെയിംസ് പുറ്റാനിയിൽ, ജോർജ് തണ്ടയിൽ പുത്തൻപുരയിൽ, ബൈജു മാത്യു ഓവ് കണ്ടത്തിൽ എന്നിവരാണ് പ്രതികൾ. ഇടവക അംഗവും യാക്കോബായ സഭയുടെ മെത്രാപ്പൊലിത്തയുമായിരുന്ന തോമസ് മാർ അത്താനിയോസിസ് orthodox സഭയിലേക്ക് കൂറുമാറിയത് മൂലമാണ് ഈ പള്ളിയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഇപ്പോൾ ആക്രമണം നടത്തിയ ആറ് പ്രതികളിൽ ഒരാൾ ഈ മെത്രോപ്പൊലിത്തയുടെ സഹോദരപുത്രനാണ്. കേരള സർക്കാർ നടപ്പിലാക്കിയ സെമിത്തേരി ഓർഡിനൻസ് നിലനിൽക്കെയാണ് orthodox വിഭാഗം ഈ ആക്രമണം നടത്തിയത്. ക്രിസ്തീയ സഭകളുടെ സെമിത്തേരികളിൽ ഇടവക അംഗങ്ങളുടെ മൃതദേഹം സംസ്കരിക്കാനുള്ള അവകാശം ഉറപ്പാക്കുന്ന ബില്ല് malankara orthodox യാക്കോബായ സഭകൾക്ക് മാത്രമാണ് സർക്കാർ ബാധകമാക്കിയത്. ഇത് സംബന്ധിച്ച നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ ശുപാർശ സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. മറ്റു സഭകളുടെ എതിർപ്പിനെ തുടർന്നായിരുന്നു ഈ നടപടി. എല്ലാ ക്രിസ്തീയ സഭകൾക്കും നിയമം ബാധകമാക്കിയാൽ സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കി പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് നൽകിയിരുന്നു. പള്ളികളിലെ ഇടവക അംഗങ്ങളുടെ മൃതദേഹം സെമിത്തേരിയിൽ സംസ്കരിക്കാനുള്ള അവകാശം നൽകുന്ന ഓർഡിനൻസ് എല്ലാ ക്രിസ്തീയ സഭകൾക്കും ബാധകമാക്കിക്കൊണ്ടാണ് സർക്കാർ ആദ്യമിറക്കിയത്. ഇതുതന്നെയാണ് ബില്ലായി പിന്നീട് നിയമസഭയിൽ കൊണ്ടുവന്നതും. രണ്ട് സഭകൾക്ക് തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ കൊണ്ടുവരുന്ന നിയമം മറ്റ് സഭകളിലും പ്രശ്നം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുകയായിരുന്നു. യാക്കോബായ orthodox തർക്കത്തെ തുടർന്ന് സംസ്കാരം മുടങ്ങുന്നത് പരിഹരിക്കാനുള്ള നിയമം എന്തിനാണ് എല്ലാ ക്രിസ്തീയ സഭകൾക്കും ബാധകമാക്കുന്നത് എന്നുള്ള ചോദ്യം നിയമസഭയ്ക്കുള്ളിലും പുറത്തും ഉയർന്നു. അങ്ങനെ ആ നിയമം നിലനിൽക്കെയാണ് ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം orthodox വിഭാഗം ഉണ്ടാക്കുന്നത്.